നമസ്തേ. ഒരു പകൽ അരമണിക്കൂറിൽ സ്വാഗതം TOP seven at സെവനിലേക്ക്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാർ റിമാൻഡിൽ. ജനുവരി പന്ത്രണ്ട് വരെയാണ് റിമാൻഡ് ചെയ്തത്. എസ് ഐ ടി ഓഫീസിലെത്തി വിജയകുമാർ കീഴടങ്ങുകയായിരുന്നു. ജാമ്യ ഹർജി മുപ്പത്തിയൊന്നിന് പരിഗണിക്കും.
കേസിൽ ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനു മുന്നിൽ വിജയകുമാർ കീഴടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് നവംബറിൽ സി പി എം പ്രതിനിധിയായാണ് എൻ വിജയകുമാർ ദേവസ്വം ബോർഡ് അംഗമാകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയതിലടക്കം ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമുണ്ടെന്ന് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ പത്മകുമാർ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിലായിരുന്നു ഇക്കാര്യം തുറന്നു പറഞ്ഞത്. സർക്കാരിന്റെ നിർദ്ദേശങ്ങളാണ് നടപ്പാക്കിയതെന്നുൾപ്പെടെയുള്ള പല നിർണായക വിവരങ്ങൾ പത്മകുമാർ മൊഴി നൽകിയിരുന്നു. പിന്നാലെ അന്വേഷണം മന്ദഗതിയിലാണെന്ന് ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിജയകുമാർ കീഴടങ്ങിയത്. എന്നാൽ രേഖകളിൽ കൃത്രിമം കാട്ടിയെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിനൊപ്പം വിജയകുമാറും ഗൂഢാലോചന നടത്തിയെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും നിരപരാധിയാണെന്നും സമ്മർദ്ദം താങ്ങാനാവുന്നില്ലെന്നും വിജയകുമാർ മൊഴി നൽകി. ജനം, തിരുവനന്തപുരം.
ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തൊണ്ടി മുതലായി പിടിച്ചെടുത്ത സ്വർണത്തിന്റെ രാസപരിശോധനാ ഫലം കാത്ത് പ്രത്യേക അന്വേഷണ സംഘം. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടക്കുന്ന നിർണായകമായ പരിശോധനാ ഫലം ജനുവരി അഞ്ചിനുള്ളിൽ ലഭിക്കും. പിടിച്ചെടുത്ത സ്വർണം ശബരിമലയിലെ യഥാർത്ഥ സ്വർണം ആണോ എന്നാണ് പരിശോധന നടക്കുന്നത്. പരിശോധനാ ഫലം നെഗറ്റീവായാൽ ശബരിമലയിലെ യഥാർത്ഥ സ്വർണം രാജ്യത്തിന് പുറത്തേക്ക് കടത്തിയിരിക്കാനുള്ള സാധ്യതയാണ് പിന്നീട് അന്വേഷിക്കുക.
തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ് നിർണായക പരിശോധന നടക്കുന്നത്. തൊണ്ടി മുതലായി അന്വേഷണ സംഘം കണ്ടെത്തിയ സ്വർണത്തിനാണ് രാസപരിശോധന നടത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും സ്മാർട്ട് ക്രിയേഷനിൽ നിന്നും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്നുമെല്ലാം കണ്ടെടുത്ത സ്വർണത്തിനാണ് രാസപരിശോധന നടത്തുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടളപ്പാളികളിലെയും സ്വർണമാണോ തൊണ്ടി മുതലായി പിടിച്ചെടുത്തത് എന്നത് കണ്ടെത്തുന്നതിനാണ് രാസപരിശോധന. ജനുവരി മാസം അഞ്ചാം തീയതിയോടെ പരിശോധനാ ഫലം ലഭിക്കും. പരിശോധന ഫലം നെഗറ്റീവായാൽ ശബരിമലയിൽ നിന്ന് കവർച്ച ചെയ്ത സ്വർണം എവിടെയെന്നത് കണ്ടെത്തേണ്ടി വരും. ഇത് സ്വർണം വിദേശത്തേക്ക് കടത്തിയോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിർണായക ഘടകമാവുകയും ചെയ്യും. ശബരിമലയിൽ നിന്നും കവർച്ച നടത്തിയ സ്വർണം വിദേശത്തേക്ക് കടത്തിയതായി സംശയമുണ്ട്. കേസിൽ രാജ്യാന്തര കള്ളക്കടത്ത് സംഘത്തിന്റെ ഇടപെടലുകളും അന്വേഷിക്കുന്നുണ്ട്. ഇതിനെല്ലാം നിർണായകം വി എസ് എസ് സിയിലെ രാസപരിശോധന തന്നെയാണ്. അതേസമയം ഡിണ്ടിഗലിലെ വ്യവസായി ഡി മണിയെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. മണിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുവാനുള്ള തീവ്രശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ജനം, തിരുവനന്തപുരം.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ എ പത്മകുമാറിനെ ന്യായീകരിച്ച് എം വി ഗോവിന്ദൻ. വിഷയത്തിൽ പങ്ക് വ്യക്തമാകണമെന്നും കുറ്റപത്രം ലഭിക്കുന്നതുവരെ നടപടിയില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
പത്മകുമാറിന്റെ പേരിൽ നടപടി എടുക്കണമെങ്കിൽ രണ്ട് കാര്യം സംബന്ധിച്ച് വ്യക്തത വേണം. നിങ്ങൾക്ക് നല്ലതുപോലെ പറയാൻ, പ്രചരണം നടത്താൻ ഞങ്ങളൊരു നടപടി ഉണ്ടായാൽ സ്വർണ്ണക്കൊള്ളക്ക് പാർട്ടി നടപടി എന്ന ഹെഡിങ് ആണ് നിങ്ങൾ ബാനറായിട്ട് വരിക. ഞങ്ങളത് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ അറിയോ? രണ്ട് കാരണം കൊണ്ടാണ്. ആ ഞാൻ പറയാം ഓരോന്നായിട്ട്. ഒന്നാമത്തെ കാര്യം, ഈ കൊള്ളയുമായി ഇവർക്ക് എന്താണ് ബന്ധം എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയണം. അത് ഇതുവരെ തിരിച്ചറിയണ്ടില്ല, ആർക്കും ഇല്ല, നിങ്ങൾക്കുമില്ല, എൻ്റെ എനക്കുമില്ല. രണ്ട്, രണ്ടാമത്തെ കാര്യം, ഇത് കൊള്ളയുടെ ഭാഗമല്ല എങ്കിലും അതിൻ്റെ അകത്ത് നോട്ടക്കുറവുണ്ടായോ അല്ലെങ്കിൽ ഗൗരവക്കുറവുണ്ടായോ എന്നുള്ള കാര്യം രണ്ടാമതൊരു ഭാഗമുണ്ട്. ഇതിലേതാ എന്നുള്ളതിനെ സംബന്ധിച്ച് ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാനാവുള്ളൂ. ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അതില്ല. അത് കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വകതിരിവോടെ കൃത്യമായ നിലപാട് സ്വീകരിക്കാം. ആ നിലപാടേ പാർട്ടി സ്വീകരിക്കുള്ളൂ.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ പാർട്ടി കീഴ്ഘടകങ്ങളെ തള്ളി മുഖ്യമന്ത്രിയും പിണറായി അനുകൂലികളും. സ്വർണ്ണക്കവർച്ചയും ഭരണപരാജയവും തെരഞ്ഞെടുപ്പിൽ ബാധിച്ചില്ല എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. കീഴ്ഘടകങ്ങൾ വേണ്ട വിധം പ്രവർത്തിക്കാത്തതാണ് പരാജയത്തിന് പിന്നിലെന്നും പിണറായി പക്ഷം. ശബരിമല സ്വർണ്ണ കവർച്ചയും ഭരണവിരുദ്ധ വികാരവും തിരിച്ചടിയായെന്നാണ് സി പി എം ജില്ലാ ഘടകങ്ങൾ റിപ്പോർട്ട് നൽകിയത്.
സംസ്ഥാന സർക്കാരിന്റെ തുടർവീഴ്ചകൾക്കും ഭരണപരാജയത്തിനുമൊപ്പം ശബരിമല സ്വർണ്ണക്കവർച്ചയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നൽകിയത് വലിയ തിരിച്ചടി. പക്ഷേ സ്വർണ്ണക്കവർച്ചയോ ഭരണവിരുദ്ധ വികാരമോ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സെക്രട്ടറിയുടെയും മറ്റ് പിണറായി ഭക്തരുടെയും പൊതുവികാരം. മറിച്ച് ബൂത്ത് തലം മുതലുള്ള കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനത്തിലുണ്ടായ വീഴ്ചകളാണ് പരാജയത്തിന് പിന്നിലെന്നാണ് പിണറായി ഭക്തർ നിലപാട് സ്വീകരിക്കുന്നത്. അതിനാൽ പ്രാദേശിക തലത്തിലെ സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നേരത്തെ ജില്ലാ ഘടകങ്ങൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് നൽകിയ റിപ്പോർട്ടിൽ ശബരിമല സ്വർണ്ണക്കവർച്ചയും ഭരണവിരുദ്ധ വികാരവും തിരിച്ചടിയായെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. സ്വർണ്ണക്കടത്തിലെ സി പി എം നേതാക്കളുടെ പങ്ക്, പത്മകുമാറിനെതിരെ സംഘടനാ നടപടിയില്ലാത്തത് എന്നിവയ്ക്കൊപ്പം ശക്തി കുറഞ്ഞ ന്യായീകരണങ്ങളും പരാജയത്തിലേക്ക് നയിച്ചു. സ്വർണ്ണക്കടത്തിൽ പാർട്ടി നിരത്തിയ ന്യായീകരണങ്ങൾ പരിഹാസ്യമായെന്നും ജില്ലാ കമ്മിറ്റികളുടെ റിപ്പോർട്ടിലുണ്ട്. സർക്കാരും മുഖ്യമന്ത്രിയും സ്വീകരിക്കുന്ന നയസമീപനങ്ങൾക്കെതിരെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലും പ്രാദേശിക തലങ്ങളിലും വിമർശനമുയർന്നിരുന്നു. ജനം, തിരുവനന്തപുരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അമിത ആത്മവിശ്വാസം തിരിച്ചടിയായെന്ന് സി പി എം വിലയിരുത്തൽ. സംഘടനാ ദൗർബല്യവും വീഴ്ചയായെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ ഗൃഹസന്ദർശനം തോൽവി വിശദീകര ഗൃഹസന്ദർശനം നടത്തി തോൽവി വിശദീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും പങ്കെടുക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ പരാജയത്തെ സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തുകയും അതടിസ്ഥാനപ്പെടുത്തിയുള്ള ഭാവി പരിപാടികൾ തീരുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. കേരളത്തിലുണ്ടായ ഈ അപ്രതീക്ഷിതമായ പരാജയം ശരിയായ ദിശാബോധത്തോടെ വിലയിരുത്തി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കണം എന്നാണ് പാർട്ടി പൊതുവെ തീരുമാനിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സമൂഹ മാധ്യമത്തിലൂടെ പോർവിളി നടത്തിയ സംഭവത്തിൽ C P M League Congress പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് കണ്ണൂർ സൈബർ പോലീസ്. നാടൻ ബോംബ് എറിഞ്ഞു പൊട്ടിക്കുന്ന ദൃശ്യങ്ങളടക്കം പങ്കുവച്ചു നടത്തിയ ഭീഷണിയെ തുടർന്നാണ് കേസെടുത്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ കണ്ണൂർ പാറാട് മേഖലയിൽ C P M Muslim League പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടുകയും പോർവിളി നടത്തുകയും ചെയ്തിരുന്നു. കൂടാതെ നാടൻ ബോംബ് എറിഞ്ഞു പൊട്ടിച്ച് അതിന്റെ വീഡിയോ പങ്കുവെച്ച് സി പി എമ്മുകാരും ഭീഷണി ഉയർത്തി. പാനൂർ സഖാക്കൾ പഴയതൊക്കെ വിട്ട് കാശിക്ക് പോയിട്ടില്ലെന്നും എഫ് ബി പോസ്റ്റിലൂടെ വെല്ലുവിളി ഉയർത്തി. നൂഞ്ഞമ്പ്രം സഖാക്കളെന്ന അക്കൗണ്ട് വഴിയുമുണ്ടായിരുന്നു കൊലവിളി. കൂടാതെ വിജയാഹ്ലാദത്തിനിടെ പാറാടുള്ള സി പി എം സ്തൂപം ലീഗ് പ്രവർത്തകർ അടിച്ചു തകർത്തിരുന്നു. ഇവരെ കബറടക്കുമെന്നും സോഷ്യൽ മീഡിയ വഴി ഭീഷണി ഉയർന്നു. സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് Kannur cyber police C P M Muslim League Congress പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. റെഡ് ആർമി കണ്ണൂർ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ പോസ്റ്റിന് കീഴെ വന്ന കൊലവിളി കമന്റിലാണ് നടപടിയെടുത്തത്. സമൂഹത്തിൽ ലഹളയുണ്ടാക്കാനും കലാപമുണ്ടാക്കാനും ശ്രമിച്ചതിനാണ് കേസ്. ജനം, Kannur.
M L A office വിവാദത്തിൽ V K Prashanth M L എയുടെ വാദങ്ങൾ പൊളിയുന്നു. എം എൽ എ ഹോസ്റ്റലിൽ രണ്ട് മുറികളാണ് പ്രശാന്തിനുള്ളത്. എം എൽ എ ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നതാകട്ടെ പ്രശാന്തിന്റെ മണ്ഡലമായ വട്ടിയൂർക്കാവിലും. എന്തിനാണ് കോർപ്പറേഷൻ കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന് കെ എസ് ശബരിനാഥൻ ചോദിച്ചു. എന്നാൽ നൽകുന്നത് മാന്യമായ വാടകയാണെന്നും വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ പരാതി നൽകുമെന്നുമാണ് വി കെ പ്രശാന്തിന്റെ പ്രതികരണം.
നിയമസഭയുടെ എം എൽ എ ഹോസ്റ്റലുള്ളത് വി കെ പ്രശാന്തിന്റെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. നല്ല മുറികളും കമ്പ്യൂട്ടർ സജ്ജീകരണവും കാർ പാർക്കിങ്ങും തുടങ്ങി എല്ലാ സൗകര്യവുമുണ്ട്. നിള ബ്ലോക്കിൽ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് നമ്പറിൽ രണ്ട് ഓഫീസ് മുറികൾ പ്രശാന്തിന് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് കോർപ്പറേഷൻ കെട്ടിടത്തിൽ ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നും ചോദ്യം. ഈ മുറികളിൽ ആരു താമസിക്കുന്നു എന്ന് എം എൽ എ വ്യക്തമാക്കണം. പ്രശാന്ത് ഓഫീസ് ഒഴിയണമെന്നും ശബരിനാഥൻ ആവശ്യപ്പെട്ടു.
പ്രധാനപ്പെട്ട വിഷയം എം എൽ എ ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എന്നുള്ള രണ്ട് മുറികൾ ആ Shri V K Prashanth M L എക്കുണ്ട്. ഇപ്പോൾ എം എൽ എമാർക്കെല്ലാം താമസിക്കാനുള്ള ഓഫീസ് സൗകര്യമാണ് എം എൽ എ ഹോസ്റ്റലുള്ളതെന്ന് ശ്രീ പ്രശാന്ത് പറയുന്നത് കേട്ടു. പക്ഷേ അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഈ എം എൽ എ ഹോസ്റ്റൽ സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കുന്നുകുഴി വാർഡിലും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ഒരു പകുതിയോളം വാർഡുകൾക്കുള്ള ഏറ്റവും ആക്സസ് ഉള്ള സ്ഥലത്താണ്. ആ എം എൽ എ ഹോസ്റ്റലിലെ മുറികളിൽ കമ്പ്യൂട്ടറുണ്ട്, പ്രിൻ്ററുണ്ട്, വാഹന സൗകര്യമുണ്ട്, രണ്ട് മുറിയാണുള്ളത്. അപ്പോൾ ആ മുറി എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഉപയോഗിച്ചുകൂടാന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. ക്ലിയർ ആണ് ഈ നിലപാട്. മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് നിള ബ്ലോക്കിലെ ആ രണ്ട് മുറികളിൽ എന്തുകൊണ്ട് ശ്രീ വി കെ പ്രശാന്ത് പോകുന്നില്ല? അവിടെ ഇനി വേറെ ആരെങ്കിലും താമസമുണ്ടോ? വേറെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ?
എന്നാൽ മാന്യമായി വാടക കൊടുക്കുന്നുണ്ടെന്നും സൗജന്യമായും കുറഞ്ഞ വാടകയ്ക്കുമാണ് പല എം എൽ എമാരും ഉപയോഗിക്കുന്നതെന്നുമാണ് വി കെ പ്രശാന്തിന്റെ വിശദീകരണം. വട്ടിയൂർക്കാവ് പിടിച്ചെടുക്കാനുള്ള ബി ജെ പി തന്ത്രത്തിന് ശബരിനാഥ് കുട പിടിക്കുകയാണെന്നും എം എൽ എ പ്രതികരിച്ചു.
ഒരുപക്ഷെ ബി ജെ പിയുടെ അജണ്ട ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഏറ്റെടുക്കുകയാണോ എന്ന് ചോദിക്കുന്ന ഒന്ന് ഒരു ശ്രമിക്കുന്നതെന്ന് തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വല്ലാത്ത നിലയിൽ എം എൽ എയെ വ്യക്തിഹത്യ നടത്തി വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലം പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ബി ജെ പിയും കോൺഗ്രസും ഇന്നിപ്പോൾ ലക്ഷ്യമിടുന്നത്. ബി ജെ പിക്ക് കൊടപിടിക്കുന്നവരായി ശബരിനാഥൻ ഉൾപ്പെടെയുള്ള ആളുകൾ മാറുകയാണ്.
അതേസമയം ഓഫീസിന്റെ വാടക കരാർ പരിശോധിക്കുകയാണെന്ന് മേയർ വി വി രാജേഷ് പ്രതികരിച്ചു.
നിയമപരമായിട്ടുള്ള സാധ്യതകളെല്ലാം തന്നെ ഞങ്ങൾ പരിശോധിക്കും. ഇപ്പോൾ ഞങ്ങളതിൽ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലല്ല, മറിച്ച് നിലവിലുള്ള നിയമം അനുസരിച്ച് കോർപ്പറേഷൻ്റെ കെട്ടിടം ഒരു വ്യക്തിക്ക് വാടകയ്ക്ക് കൊടുത്താൽ ആ വ്യക്തി മരണപ്പെട്ടാലോ മരണപ്പെട്ടാൽ അത് തിരിച്ച് അതിൻ്റെ ഓണർഷിപ്പ് കോർപ്പറേഷനിലേക്ക് വരും. ആ വ്യക്തി മൂന്നാമതൊരു വ്യക്തിക്ക് കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഉടമസ്ഥാവകാശം നഷ്ടപ്പെട്ടത് തിരിച്ച് കോർപ്പറേഷനിലേക്ക് വരും. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഈ മാനദണ്ഡങ്ങളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ട് ഇരുപതും മുപ്പതും വർഷം മുമ്പ് പലർക്കും കരാറ് കൊടുത്തവർ അവർ സബ്ലീസ് കൊടുത്തിട്ടുണ്ട്, പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ നിയമപരമായി ഞങ്ങൾ പരിശോധിക്കും.
പല കൗൺസിലർമാർക്കും ഇരിക്കാൻ പോലും സൗകര്യമില്ല. ആരാണ് സൗകര്യമൊരുക്കേണ്ടത് എന്ന് ചർച്ച ചെയ്യണം. കെട്ടിടം ഒഴിപ്പിക്കുമെന്ന് കോർപ്പറേഷൻ പറഞ്ഞിട്ടില്ലെന്നും മേയർ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.
തൃശൂർ ഡി സി സിയുടെ അന്ത്യശാസനം തള്ളി മറ്റത്തൂരിൽ നടപടി നേരിട്ടവർ രാജിവെക്കില്ല. നിലവിൽ പ്രതിസന്ധി കെ പി സി സി നേതൃത്വവുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് പുറത്താക്കിയ D C C general secretary T M Chandran വ്യക്തമാക്കി.
മറ്റത്തൂർ പഞ്ചായത്തിലെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഡി സി സി പ്രസിഡന്റ് ഇന്ന് അന്ത്യശാസനം നൽകി എന്നാണ് നമുക്ക് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുമായി ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ആ ഉണ്ടാക്കാത്തിടത്തോളം കാലം ഞങ്ങൾക്കതിൻ്റെ പാപഭാരം ഏറ്റെടുക്കേണ്ടതുമില്ല. മാത്രവുമല്ല, ഡി സി സി നേരിട്ട് നിർത്തിയ മൂന്ന് സ്ഥാനാർത്ഥികൾ ഇവിടെ അവരുടെ പരാജയം ഉറപ്പുവരുത്തിയപ്പോൾ ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിച്ച് നടക്കുകയായിരുന്നു. അതിൻ്റെ കൃത്യമായ തെളിവുകൾ ഞാൻ യഥാസമയം തന്നെ ഡി സി സി പ്രസിഡന്റിനെ അറിയിച്ചിട്ടുള്ളതുമാണ്. ബി ജെ പിയോടുള്ള വിരോധമാണ് ഡി സി സി പ്രസിഡന്റിനുള്ളത് എങ്കിൽ തീർച്ചയായും അവർക്കെതിരെയായിരുന്നു ആദ്യം നടപടിയെടുക്കേണ്ടത്. ആ നടപടിയെടുക്കാതെ ഇപ്പോൾ വെറും പുകമറയുടെ പേരിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇത്തരം അന്ത്യശാസനങ്ങൾ നൽകുന്നത് തികച്ചും അനുചിതമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
പാലക്കാട് അഗളി പഞ്ചായത്തിൽ നാടകീയ സംഭവവികാസങ്ങൾ. കോൺഗ്രസിൽ നിന്ന് കൂറുമാറി സി പി എം പിന്തുണയോടെ വിജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് മഞ്ജു രാജിവെച്ചു. കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ എൽ ഡി എഫ് പിന്തുണ സ്വീകരിക്കാൻ താൽപര്യപ്പെടുന്നില്ല എന്നാണ് മഞ്ജുവിന്റെ വിശദീകരണം. പിന്നാലെ സി പി എം നേതാവിനെതിരെ കൊലവിളി മുദ്രാവാക്യവുമായി യു ഡി എഫ് രംഗത്തുമെത്തി.
അഗളി പഞ്ചായത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ പിന്തുണയോടെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം മഞ്ജു പ്രസിഡന്റായത്. യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് ഒമ്പത്, ബി ജെ പി രണ്ട് എന്നിങ്ങനെയായിരുന്നു പഞ്ചായത്തിൽ കക്ഷിനില. അതിനിടെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗം മഞ്ജു കൂറുമാറി എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റാവുകയായിരുന്നു. പിന്നാലെ മഞ്ജുവിനെതിരെ അശ്ലീല മുദ്രാവാക്യങ്ങളുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, സംഭവത്തിൽ ഇന്ന് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിക്കാനിരിക്കെയാണ് മഞ്ജു പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് താൻ കോൺഗ്രസ് പ്രവർത്തക തന്നെയാണെന്നും എൽ ഡി എഫ് പിന്തുണ വേണ്ടെന്നും മാറ്റി പറഞ്ഞത്.
അടിയുറച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. അന്നും ഇന്നും നാളെയും അങ്ങനെ തന്നെയായിരിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൻ്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ എൽ ഡി എഫ് മെമ്പർമാർ എനിക്ക് പിന്തുണ നൽകുക മാത്രമാണ് ഉണ്ടായത്. ഒരു കോൺഗ്രസ് പ്രവർത്തക എന്ന നിലയിൽ ഈ പിന്തുണ ഞാൻ സ്വീകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അതിനാൽ പ്രസിഡന്റ് സ്ഥാനം ഞാൻ രാജിവെക്കുന്നു.
സംഭവത്തിന് പിന്നാലെ യു ഡി എഫ് ആഹ്ലാദ പ്രകടനം നടത്തുകയും സി പി എം മുൻ ഏരിയ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ സി പി ബാബുവിനെതിരെ കൊലവിളി മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. ബാബുവിന്റെ നേതൃത്വത്തിലാണ് അട്ടിമറി നടന്നതെന്ന് കോൺഗ്രസ് നേരത്തെ ആരോപിച്ചിരുന്നു. എന്നാൽ സംഭവം പരിശോധിക്കണമെന്നാണ് എൽ ഡി എഫ് പറയുന്നത്.
രാജിക്കത്ത് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ കണ്ടു. അവർ വ്യക്തിപരമായ കാരണത്താലാണ് രാജിവെച്ചത്. അവർ രാജിവെക്കാനുണ്ടായ കാര്യത്തെ സംബന്ധിച്ച് നമ്മളത് അന്വേഷിച്ചതിന് ശേഷം അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ ശ്രദ്ധയിൽ എന്താണ് വിഷയം എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഏതായാലും വരും ദിവസങ്ങളിലും അഗളി പഞ്ചായത്തിൽ കൂടുതൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറാനാണ് സാധ്യത. ജനം, പാലക്കാട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ മതപാഠശാലകളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടലുമായി ഹൈക്കോടതി. മതപാഠശാലകൾക്കായി നീക്കിവെക്കുന്ന ബജറ്റ് വിഹിതം കൃത്യമായി വിനിയോഗിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ തുക പ്രത്യേകം അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. കൂടാതെ സിലബസ് പരിഷ്കരിക്കുന്നതിനായി വിദഗ്ധ സമിതി രൂപീകരിക്കാനും കോടതി ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഈ ഫണ്ട് വിനിയോഗത്തിൽ കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? കോടതി എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് മനോജ്?
രാഖി, നിർണായകമായിട്ടുള്ള ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന മതപാഠശാലകൾ ഇവിടെ വിനിയോഗിക്കുന്ന തുകയുടെ കാര്യത്തിലാണ് വലിയൊരു ആശങ്ക നിലനിന്നിരുന്നത്. അതായത് ബജറ്റിൽ വലിയൊരു വിഹിതം ഈ മതപാഠശാലകളുടെ നടത്തിപ്പിനായി മാറ്റിവെക്കുന്നുണ്ടെങ്കിലും ഇത് കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നില്ല എന്ന പരാതി നിരന്തരം ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് യജ്ഞാചാര്യനായിട്ടുള്ള മാത്ര സുന്ദരേശൻ പലതവണ ദേവസ്വം ബോർഡിനെ സമീപിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. പിന്നീട് ഓംബുഡ്സ്മാന് നൽകിയ പരാതിയിലാണ് അന്വേഷണം ഉണ്ടാകുകയും പിന്നീട് ഈ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുന്നത്. ഹൈക്കോടതി സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം തന്നെ ഈ ഓംബുഡ്സ്മാൻ്റെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് നിർണായകമായിട്ടുള്ള ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നത് ഈ നീക്കിവെക്കുന്ന തുക, അതായത് ബജറ്റ് വിഹിതം പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നുള്ളതാണ് നിർദ്ദേശം ഈ വിധിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ മതപാഠശാലകളുടെ സിലബസ് പരിഷ്കരിക്കുന്നതിനെ പറ്റിയും കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. അതായത് ഏഴുപേരടങ്ങുന്ന ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കണമെന്നും അതിൽ ഈ സംസ്കൃത സർവകലാശാലയിൽ നിന്നുൾപ്പെടെയുള്ള പരിജ്ഞാനമുള്ള റിട്ടയർഡ് അധ്യാപകരെ അടക്കം ഉൾപ്പെടുത്തി ഏഴുപേരടങ്ങുന്ന ഈ വിദഗ്ധ സമിതി ഇക്കാര്യങ്ങൾ തീരുമാനിക്കണമെന്നും അത് ഉടനടി തന്നെ നടപ്പിലാക്കണമെന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്കൃതം അതോടൊപ്പം തന്നെ ഭഗവത്ഗീത, ഉപനിഷത്തുകൾ എന്നിവയിൽ കൃത്യമായിട്ടുള്ള ഒരു പരിജ്ഞാനമുള്ള ആളുകളായിരിക്കണം ഈ സമിതിയിലുണ്ടാകേണ്ടത്. ഇതിൽ ഉൾപ്പെടുത്തേണ്ട വിഷയങ്ങൾ ഉൾപ്പെടെ ഹൈക്കോടതി പരാമർശിക്കുന്നുണ്ട്. ഏതായാലും ഏറെക്കാലമായി തന്നെ ആരോപിക്കുന്ന ഒരു കാര്യമാണ് ഈ തുക വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ കോടികളാണ് ഈ മതപാഠശാലകളുടെ നടത്തിപ്പിനായി ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. എന്നാൽ ഇതൊക്കെ തന്നെ മതപാഠശാലകളിലേക്ക് എത്തുന്നുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നവീകരണങ്ങൾ നടക്കുന്നുണ്ടോ, പദ്ധതികൾ ആവിഷ്കരിച്ച് അത് ഗുണപ്രദമാകുന്ന രീതിയിൽ നടപ്പിലാക്കുന്നുണ്ടോ എന്നതൊക്കെ തന്നെ വലിയ ചർച്ചയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇത്തരമൊരു ഇടപെടൽ നടത്തുന്നത്.
ശരി മനോജ്. സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയെയും ഭാര്യ സരിതയെയും ഇ ഡി ചോദ്യം ചെയ്തു. കൊച്ചി ഇ ഡി ഓഫീസിലായിരുന്നു ചോദ്യം ചെയ്യൽ. ലേല ആപ്പായ സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസഡറായിരുന്നു ജയസൂര്യ. സേവ് ബോക്സ് ഉടമ സ്വാതിക് റഹീമുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് ചോദ്യം ചെയ്യൽ. കേസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്വാതിഖിനെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഓൺലൈൻ ലേല ആപ്പായ സേബോക്സിന്റെ ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്തായിരുന്നു വ്യാപക തട്ടിപ്പുകൾ നടന്നിരുന്നത്. അഞ്ചു ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടുവെന്ന പരാതികളുണ്ടായിരുന്നു. ഇരുപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുള്ള കേസിൽ സേവ് ബോക്സ് സ്ഥാപന ഉടമ തൃശൂർ സ്വദേശി സ്വാതിക് റഹീമിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് കള്ളപ്പണ ഇടപാടുകളിൽ ഇ ഡിയും അന്വേഷണം ആരംഭിച്ചിരുന്നത്. സേവ് ബോക്സ് ആപ്പിന്റെ ബ്രാൻഡ് അംബാസഡറായ നടൻ ജയസൂര്യ കരാറിൽ ഒപ്പിട്ടിരുന്നു. ഈ കരാർ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ചാണ് ജയസൂര്യയെ ചോദ്യം ചെയ്തത്. കേസിൽ ഉൾപ്പെട്ടവരിൽ നിന്ന് പണമെത്തിയ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് സരിത ജയസൂര്യയുടെയും മൊഴിയെടുത്തത്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിൽ സ്വാതിക്കുമായുള്ള കരാർ, പണമിടപാടുകൾ എന്നിവ സംബന്ധിച്ച് ജയസൂര്യ ഇ ഡിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിനാലിനും ജയസൂര്യയെ സമൻസ് നൽകി വിളിപ്പിച്ചിരുന്നു.
ഓൺലൈൻ ലേലം നടത്തുന്ന സ്ഥാപനമാണ് സേബോക്സ്. ഇതേ പേരിൽ മൊബൈൽ ആപ്പും പുറത്തിറക്കിയിരുന്നു. ജനം, കൊച്ചി.
സംസ്ഥാനത്തെ ബാർ ഹോട്ടലുകളിലും എക്സൈസ് സർക്കിൾ ഓഫീസുകളിലും വിജിലൻസിന്റെ മിന്നൽ പരിശോധന. അറുപത്തിയാറ് ബാറുകളിലാണ് ഓപ്പറേഷൻ ബാർകോഡ് എന്ന പേരിൽ പരിശോധന നടക്കുന്നത്. സെക്കൻഡ്സ് എന്ന പേരിൽ വ്യാജമദ്യം വിൽപ്പന നടത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങി ക്രമക്കേടിന് കൂട്ടുനിൽക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് സർക്കിൾ ഓഫീസുകളിലെ പരിശോധന. ചെങ്ങന്നൂരിലെ എ ബി വി പി നേതാവായിരുന്ന വിശാലിനെ കൊലപ്പെടുത്തിയ കേസിൽ വിധി നാളെ. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ വിചാരണയിലൂടെ പരമാവധി ശിക്ഷ പ്രതികൾക്ക് പ്രതീക്ഷിക്കുമ്പോഴും S F I K S U നേതാക്കൾ മൊഴി മാറ്റിയത് തിരിച്ചടിയാകുമോ എന്ന ഭീതിയാണ് നിലനിൽക്കുന്നത്. ഇരുപത് പ്രതികളുള്ള കേസിൽ കൊലപാതകം നടത്തുമ്പോൾ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഒഴികെയുള്ള പത്തൊൻപത് പേർക്കെതിരായ വിചാരണ പൂർത്തിയാക്കിയാണ് നാളെ വിധി പറയുന്നത്.
ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ ക്രൂരമായി കൊലപ്പെടുത്തിയ A B V P Chengannur Nagar സമിതി അംഗമായിരുന്ന സ്വർഗീയ വിശാൽ വധക്കേസിലാണ് പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം നാളെ വിധി പറയുന്നത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജ് പൂജ പി പി ആണ് കേസിൽ വിധി പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനാറിനായിരുന്നു ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുവാനായി വിദ്യാർത്ഥി സംഘടനകൾ ഒരുക്കിയ പരിപാടിയിൽ പങ്കെടുക്കുവാനെത്തിയ വിശാലിനെ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയത്. വിശാലിനോടൊപ്പം സ്ഥലത്തുണ്ടായിരുന്ന എ ബി വി പി പ്രവർത്തകരായ വിഷ്ണുപ്രസാദ്, ശ്രീജിത്ത് എന്നിവരെയും അക്രമികൾ ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ കാലതാമസമുണ്ടായതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ചാണ് തുടരന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിലെ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ ഇരുപത് പേർക്കെതിരെയാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. വിചാരണ വേളയിൽ സാക്ഷികളായ K S U, S F I പ്രവർത്തകർ പോപ്പുലർ ഫ്രണ്ടുകാരായ പ്രതികൾക്ക് അനുകൂലമായ നിലപാട് കോടതിയിൽ സ്വീകരിച്ചതിനെ തുടർന്ന് സാക്ഷികൾ കൂറുമാറിയതായി പ്രോസിക്യൂഷൻ പ്രഖ്യാപിച്ചിരുന്നു. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയായിരുന്ന അഖിൽ, കെ എസ് യു ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ഷൈജു സാമുവൽ എന്നിവരാണ് കൂറുമാറിയത്. ഇതിനെ എസ് ഡി പി ഐക്ക് അനുകൂലമായ രാഷ്ട്രീയ നിലപാടിന്റെ തെളിവായാണ് വിലയിരുത്തുന്നത്. കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും അമ്പത്തിയഞ്ച് സാക്ഷികളെയും ഇരുന്നൂറ്റഞ്ച് രേഖകളും കോടതിയിൽ ഹാജരാക്കി. ലോക്കൽ പോലീസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും ഉൾപ്പെടെ മൂന്ന് ഡിവൈഎസ്പിമാരാണ് കേസിൽ അന്വേഷണം നടത്തിയത്. ജനം, ആലപ്പുഴ.
മലയാളിയുടെ കൈക്കരുത്തും പുരാതന ഭാരതീയ വിദ്യയും സമന്വയിക്കുന്ന സമുദ്ര വിസ്മയമാണ് I N S Kaundinya.
കോഴിക്കോട് ബേപ്പൂരിലെ ഖലാസിമാർ ആധുനിക യന്ത്രങ്ങളോ ലോഹ ആണികളോ ഇല്ലാതെ മരപ്പലകകളെ ചകിരിക്കയർ കൊണ്ട് തുന്നിച്ചേർത്താണ് ഈ പായ്ക്കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. ഭാരതീയ നാവിക പാരമ്പര്യത്തിന്റെ പുനർജന്മമാണ് I N S Kaundinya.
Kozhikode ബേപ്പൂരിലെ ഖലാസിമാർ തുന്നിയെടുത്ത I N S Kaundinya അറബിക്കടലിന്റെ തിരമാലകളെ കീഴടക്കാനൊരുങ്ങുന്നു. ഭാരതത്തിന്റെ സമുദ്ര പാരമ്പര്യം ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി വിളിച്ചോതിക്കൊണ്ട് ഒരു ചരിത്ര യാത്രയ്ക്ക് തുടക്കമാവുകയാണ്. I N S Kaundinya ഗുജറാത്തിലെ പോർബന്ദറിൽ നിന്നും ഒമാനിലെ മസ്കറ്റിലേക്കാണ് തിരിക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഭാരതത്തിലെ വ്യാപാരികൾ അറബിക്കടൽ കീഴടക്കിയ അതേ പാതയിലൂടെ അതേ സാങ്കേതിക വിദ്യയുമായി ഇന്ത്യൻ നാവികസേന നടത്തുന്ന ഈ സമുദ്രയാത്ര ലോകം അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. അഞ്ചാം നൂറ്റാണ്ടിലെ അജന്ത ഗുഹാ ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയ കപ്പലുകളുടെ രൂപകൽപ്പനയിൽ നിന്നുമാണ് കൗണ്ഡിന്യയ്ക്ക് ജീവൻ നൽകിയത്. ലോകത്ത് ഇന്ന് നിലവിലുള്ള ഏക തുന്നിയ കപ്പലെന്ന സവിശേഷതയും ഇതിനുണ്ട്. ലോഹ ആണികൾക്ക് പകരം ചകിരിക്കയറും ചകിരി നാരും ഉപയോഗിച്ചുകൊണ്ട് മരപ്പലകകൾ തുന്നിച്ചേർത്തുകൊണ്ടാണ് ഈ കപ്പൽ നിർമ്മിച്ചിട്ടുള്ളത്. ആധുനിക യന്ത്ര സാമഗ്രികളില്ലാതെ വെറും കൈക്കരുത്തുകൊണ്ട് കടൽ വിസ്മയങ്ങൾ തീർക്കുന്ന ബേപ്പൂരിലെ ഖലാസിമാരുടെയും ഒരു നിർമ്മാണ വിദഗ്ധരുടെയും മികവാണ് I N S Kaundinya. പ്രശസ്തനായ ഉരുനിർമ്മാതാവ് ബാബു ശങ്കരന്റെ നേതൃത്വത്തിൽ ബേപ്പൂരിലെ പരമ്പരാഗത കപ്പൽ നിർമ്മാണ തൊഴിലാളികളാണ് ഈ വിസ്മയം പൂർത്തിയാക്കിയത്. സമുദ്രജലത്തിലെ ഉപ്പിനെ പ്രതിരോധിക്കാൻ ആണികൾക്ക് പകരം കയറും പ്രകൃതിദത്തമായ പശകളും ഉപയോഗിക്കുന്ന പുരാതന ഭാരതീയ വിദ്യയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മൈസൂർ രാജവംശത്തിന്റെയും കടമ്പ രാജവംശത്തിന്റെയും പ്രതീകമായ ഇരട്ടത്തലയുള്ള കഴുകൻ കപ്പലിലെ പായയിൽ ഇടം പിടിക്കുന്നു. സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലായി കപ്പലിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഹാരപ്പൻ ശൈലിയിലുള്ള കല്ലുകൊണ്ടുള്ള നങ്കൂരമാണ്. കപ്പലിന്റെ മുൻഭാഗത്ത് കാവൽ നിൽക്കുന്ന പുരാണ ജീവിയായ സിംഹയാളി ഭാരതീയ കലയുടെ പ്രതീകമാണ്. രണ്ടാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ നിന്നും കപ്പൽ കയറി കംബോഡിയയിലെത്തുകയും അവിടെ ഫുനാൻ സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്ത ഒരു ഭാരതീയ ബ്രാഹ്മണ പ്രഭുവാണ് കൗണ്ഡിന്യ. സമാധാനപരമായ രീതിയിൽ കപ്പൽ മാർഗം സഞ്ചരിച്ച മറ്റൊരു രാജ്യത്ത് ഭാരതീയ സ്വാധീനമുറപ്പിച്ച കൗണ്ഡിന്യയുടെ പേര് ഈ കപ്പലിന് നൽകുക വഴി ഭാരതത്തിന്റെ നയതന്ത്ര ചരിത്രത്തെയാണ് നാവികസേന ആദരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രോജക്ട് മൗസം സാഗർ എന്നീ പദ്ധതികളുടെ ഭാഗമായാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. സമുദ്രവ്യാപാരത്തിൽ ഭാരതത്തിനുണ്ടായിരുന്ന ആധിപത്യം വീണ്ടെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിന് പിന്നിൽ. ചരിത്രകാരനായ സഞ്ജീവ് സന്യാലിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ ദൗത്യം ഭാരതീയർ പണ്ട് കടൽ കടന്ന് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തിയ നാവികരായിരുന്നു എന്ന സത്യത്തിന് അടിവരയിടുന്നു. പതിനഞ്ചോളം നാവികസേനാ ഉദ്യോഗസ്ഥരാണ് കൗണ്ഡിന്യയിലുള്ളത്. എഞ്ചിൻ ഇല്ലാത്തതിനാൽ കാറ്റിന്റെ ഗതി നോക്കി പായകൾ നിയന്ത്രിച്ചും തുഴഞ്ഞും വേണം ലക്ഷ്യസ്ഥാനത്തെത്താൻ. പുരാതന കാലത്ത് എങ്ങനെയാണ് ഭാരതീയർ ലോകം കീഴടക്കിയതെന്ന് ശാസ്ത്രീയമായി തെളിയിക്കുക കൂടിയാണ് ഈ പരീക്ഷണ യാത്ര. ന്യൂസ് ഡെസ്ക് ജനം.